ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആകാശാണെന്നുണ്ടെങ്കിൽ രചന എടുത്ത് പറയുന്നുണ്ട്, ആ കൈലാസ് ഉണ്ടല്ലോ അതിപ്പോ ഒരു നായയാണ്, വെറും നായ. ഞാൻ പറഞ്ഞാലേ കുരയ്ക്കാൻ കഴിവുള്ള ഒരു നായ മാത്രമാണ്. അവന്റെ കഴുത്തിൽ ഒരു ഞാനൊരു ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബെൽറ്റിന്റെ ഒരു അറ്റം എവിടെയാണെന്ന് അറിയാമോ? എന്റെ ഈ കൈകളിലാണ്. ഞാൻ ചലിക്കുന്നിടത്ത് ആ നായ ഇരുന്ന് വട്ടം കറങ്ങും. ആകാശ് എന്നാലും അവനത് വിശ്വസിക്കാൻ കൊള്ളാവോ? എനിക്കെന്തോ കൈലാസിന്റെ സ്വഭാവം അത്ര വിശ്വാസമുള്ള സ്വഭാവം, വിശ്വാസത്തിലെടുക്കാൻ അവന്റെ സ്വഭാവമായിട്ട് തോന്നണില്ല. എന്റെ രചന, അവനെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരുത്തനാണ്, പക്ക ഫ്രോഡാണ് അവൻ. പിന്നെ നമ്മുടെ കാര്യം കഴിയണവരെ നമുക്കവനെ കൊണ്ടുപോകാം. തനിക്കറിയില്ലേ കേരള ചാപ്റ്റർ കൊടുക്കുന്ന കാര്യം? അതിപ്പോ മഹേഷിനെ കിട്ടുമെന്നുള്ള ഏകദേശമൊക്കെയാണ്. കാരണം അരുന്ധതി മകളുടെ അരുന്ധതി മഠത്തിന്റെ മകളുണ്ടല്ലോ അനുഗ്രഹ, അവള് വിവാഹം കഴിക്കാൻ പോണത് അവന് ആ വിനോദ്. അതുകൊണ്ട് അവരിപ്പോ കുടുംബക്കാരാവാൻ പോണല്ലേ. അതുകൊണ്ട് കേരള ചാപ്റ്റർ എന്തായാലും മഹേഷിന് കിട്ടും. അത് മഹേഷിന് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവനെ അവിടെ നിർത്തിയേക്കണത്. എന്തായാലും ഒരു മാസം മാത്രം മതി അവന്റെ ആവശ്യം. അത് കേട്ട് നമ്മൾ അവനെ തള്ളിക്കളയാടോ എന്ന് പറയണം. അത് കേട്ടുകൊണ്ട് അവിടേക്ക് നമ്മുടെ ആദി വരുന്നുണ്ട് കേട്ടോ. അതെ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം നിങ്ങൾ എന്ത് തീരുമാനിച്ചു? എന്ത് കാര്യമാ എന്ന് രചന ചോദിക്കുമ്പോ, ഓ അമ്മ ഇത്ര പെട്ടെന്ന് മറന്നോ? ആകാശങ്ങൾ ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എന്ത് തീരുമാനിച്ചു? അത് ആദി എന്ത് കാര്യവും ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ നിങ്ങളുടെ വിവാഹ കാര്യം, അതിനെക്കുറിച്ച് എന്ത് തീരുമാനിച്ചു എന്ന്? അത് രചന താൻ മോനോടൊന്നും പറഞ്ഞില്ലേ? മോനെ, അത് ഞാനും ആകാശങ്ങളും ഡിസ്കസ് ചെയ്തതാണ്. ഞങ്ങള് വിവാഹം കഴിക്കുന്നില്ല മോനെ, ലിവിങ് ടുഗദർ ആയിട്ട് നിൽക്കാനാ താല്പര്യം. കള്ളം, പച്ചക്കള്ളം. ആകാശങ്ങളിൽ എൻ്റെ അമ്മയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, അതന്നെയാ കാര്യം. എനിക്ക് മനസ്സിലായി അങ്കിൾ, അങ്കിളിനെ ഡാഡിനെ തോൽപ്പിക്കണം, അതിനുവേണ്ടി മാത്രം അമ്മേനെ ഇവിടെ നിർത്തിയേക്കണത്. എന്നെയും എനിക്ക് മനസ്സിലാവുന്നുണ്ട് അങ്കിളുടെ സ്വഭാവം. മോനെ, നീ എന്തൊക്കെയാ അങ്കിളിനെ കുറിച്ച് പറയണത്? അങ്കിൾ ചെയ്തെന്ന ഉപകാരമൊക്കെ മറന്നുപോയോ മോൻ? അങ്കിൾ ഉപകാരം ചെയ്ത് തന്നിട്ടുണ്ടെങ്കിലേ അങ്കിളിന് അതിനുള്ള പ്രതിഫലം കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പണിക്ക് പോകും. നാളെ സമയത്ത് ഈ ആകാശങ്ങൾ തന്നെ പറയും ഞങ്ങളുടെ ഞാനും അമ്മയും കൂടി ഇവിടുന്ന് പടി ഇറങ്ങാനായിട്ട്. മോനെ, ഒരിക്കലും ആകാശങ്ങൾ അങ്ങനെ പറയില്ല. മോൻ ആകാശങ്ങളെ കുറിച്ച് അങ്ങനെയൊക്കെയാണ് വിചാരിച്ചേക്കണത്. ആകാശങ്ങളെ ആകാശങ്ങൾ വേണമെങ്കിൽ എൻ്റെ അമ്മേനെ പറ്റിച്ചോ, പക്ഷെ എന്നെ പറ്റിക്കരുത് കേട്ടോ. ആകാശങ്ങളുടെ എല്ലാ കള്ളക്കളിയും എനിക്ക് നന്നായിട്ട് അറിയാം. എന്നെ അന്ന് വണ്ടിയിടിപ്പിച്ചത് ആകാശങ്ങളല്ലേ എന്ന് ചോദിക്കുമ്പോ ആകാശാകെ ഞെട്ടിപ്പോട്ടോ. മോനെ, നീ എന്തൊക്കെയാ പറയണത്? രചന, നീ എന്തൊക്കെയാ മോനെ പറഞ്ഞുകൊടുത്തിരിക്കണത്? അയ്യോ ആകാശ്, ഞാനൊന്നും പറഞ്ഞില്ല. കണ്ടില്ലേ, ഞാനൊന്നും പറഞ്ഞില്ലെന്നാ അമ്മ പറഞ്ഞത്. അപ്പൊ അതിനർത്ഥം ആകാശങ്ങൾ തന്നെയാ. അതെന്തെങ്കിലും ആവട്ടെ, ഞാൻ രക്ഷപ്പെട്ടല്ലോ. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾക്ക് തമ്മിൽ വിവാഹം കഴിക്കാൻ വലിയ ആഗ്രഹം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാനും അമ്മയും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി തരുന്നത് തന്നെയാണ് നല്ലത്. മോനെ, നിങ്ങൾ ഇറങ്ങി പോവല്ലേ? ശരി, മോനിപ്പോ എന്താ വേണ്ടത്? ഞാൻ നിന്റെ അമ്മേനെ വിവാഹം കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ. ശരി, വിത്തിൻ വൺ മന്ത് ഞാൻ രചനയുടെ കഴുത്തിൽ താലി കെട്ടും. കള്ളം, പച്ചക്കള്ളം. ആകാശങ്ങൾ നുണ പറയാ. ഇല്ല മോനെ, സത്യമായിട്ടുമാ എന്ന് പറയുമ്പോ ശരി, ഒരു മാസം ഒരു മാസം തന്നെ എന്റെ അമ്മയുടെ കഴുത്തിൽ ആകാശങ്ങൾ വിവാഹ താലി ചാർത്തിരിക്കണം. ചാർത്തു മോനെ, തീർച്ചയായിട്ടും ചാർത്തും എന്ന് പറയുമ്പോ രചനക്കും സന്തോഷമാവട്ടെ. പക്ഷെ ആകാശമുള്ളിൽ വേറൊന്നുമല്ല, കേരള ചാപ്റ്റർ എങ്ങാനും ആകാശിന് കിട്ടുവാണെങ്കിൽ രചനയെ ചവിട്ടി പുറത്താക്കാം. കൂടെ ആദ്യം ഇറങ്ങി പോയിക്കൊള്ളല്ലേ, രണ്ടുപേരെ ചവിട്ടി പുറത്താക്കാൻ തന്നെയാണ് ആകാശിന്റെ തീരുമാനം. എന്നിട്ട് പുതിയൊരു പെണ്ണിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരിക, അതാട്ടോ ആകാശിന്റെ ഉള്ളിലിരിപ്പ്.
അതേസമയം നമ്മുടെ കൈലാസ് ആണെന്നുണ്ടെങ്കിൽ അമ്മയുടെയും അച്ഛന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അതായത് സ്വപ്നവല്ലിയുടെ രാമനാഥന്റെയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ആഗ്രഹം പറഞ്ഞതില്ലേ, ഒരു ആശ്രമം തുടങ്ങുന്ന ആ ഒരു കാര്യം, ആ ആശ്രമം എത്രയും പെട്ടെന്ന് തുടങ്ങണമെന്നാ എനിക്കൊരു ആഗ്രഹം എന്ന് പറയാണ്. അല്ല, ആശ്രമത്തിലെ സ്വാമി ആരാണാവോ, അവിടുത്തെ ദൈവം ആരാണാവോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. അപ്പോഴേക്കും മഞ്ജു പറയണ്ട, അവള് വന്നല്ലോ എന്റെ ഭർത്താവിനെ കളിയാക്കാൻ വേണ്ടി, അവിടെ ഏതെങ്കിലും ദൈവം ഇരിക്കും, നിനക്കിപ്പോ എന്താ? അല്ല, കൈലാസിനെ ഇപ്പൊ ഒരുപാട് സഹായിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ, അയാളെ ആയിരിക്കുമല്ലോ ദൈവമായിട്ട് പ്രതിഷ്ഠിക്കാൻ പോണത്. എന്റെ മനസ്സിൽ ഇപ്പൊ ഒരു ദൈവമേ ഉള്ളൂ, ഹരഹരസുതൻ എന്ന് പറയാണ്. ഹരഹരസുതനോ? എത്ര നാള് മുരുകനാണെന്നാണല്ലോ പറഞ്ഞത്, പഴനിമല മുരുകൻ. രണ്ടും രണ്ടാണെന്ന് പോലും കൈലാസേട്ടന് അറിയില്ല അല്ലേ? അത് ഞാൻ പെട്ടെന്ന് അങ്ങനെ എല്ലാ ദൈവങ്ങളും ഒന്നാണ്, അത് ഉദ്ദേശം ഞാൻ അങ്ങനെ പറഞ്ഞത്. അതെ കൈലാസേട്ടാ, ഈ കള്ളത്തരത്തിന് ചതിക്കുന്നു കൂട്ട് ദൈവങ്ങളെ കൂട്ടുപിടിക്കലേട്ടോ, അവസാനം നിങ്ങളുടെ തല തന്നെ ഇടുത്തി വന്ന് വീഴും. ഞാൻ ദൈവങ്ങളെ കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാ എന്ന് കൈലാസ് പറയണം. ഭവതി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. അതെ അതെ, തെറ്റിദ്ധാരണയാണെന്നൊക്കെ ആരാ ആരാ ചെയ്യണതൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. എന്തായാലും ഇപ്പൊ ഒരു കള്ളത്തിനെ പറഞ്ഞ് നടക്കണുണ്ടല്ലോ, ആശ്രമം കെട്ടണം, അവിടെ എന്തോ പൂജ നടത്തണമെന്നൊക്കെ. അങ്ങനെ കൈലാസേട്ടന് കണ്ണടച്ചാ ചിലപ്പോ കൈലാസേട്ടന് ഇരുട്ടാന്ന് പറയും, അത് ചിലപ്പോ വിശ്വസിക്കുമായിരിക്കും മഞ്ജുമ്മ ചേച്ചിയും അമ്മയും, ചിലപ്പോ അച്ഛനും ഇപ്പൊ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ നാട്ടുകാരും ജനങ്ങളും അതൊന്നും വിശ്വസിക്കില്ല. എല്ലാം കാണുന്ന ഭഗവാൻ മുകളിലുണ്ട്, അയാ അദ്ദേഹം ഒരിക്കലും കൈലാസേട്ടനെ മാപ്പ് തരത്തുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാട്ടോ. കണ്ടോ അമ്മേ, അവളെന്നെ കൈലാസേട്ടനെ പ്രാഗിയതാണ്, അവൾ എന്തെങ്കിലും പറയട്ടെ, നീ എന്തായാലും മൈൻഡ് ചെയ്യണ്ട മോനെ, മോനിപ്പോ ആശ്രമം തുടങ്ങണം അത്രയല്ലേ ഉള്ളൂ. അതെ രാമ, ആശ്രമം തുടങ്ങാൻ നമുക്ക് എന്തിനു സഹായിക്കാൻ പറ്റുമോ? ഉം ഞാൻ മഹേഷിനോട് ചോദിക്കട്ടെ എന്ന് രാമനാഥനും പറയാണ്. ഒത്തു ഒത്തു, ഇതിന്റെ പേരും പറഞ്ഞ് ആകാശിന്റെ കയ്യിൽ നിന്ന് പണം മേടിക്കുകയും ചെയ്യാം, അച്ഛന്റെ കയ്യിൽ നിന്ന് പണം മേടിക്കാം എന്ന് പറഞ്ഞിട്ട് കൈലാസ് ഭയങ്കര സന്തോഷാട്ടോ. ആ പണം കൊണ്ട് ഇവിടെ നിന്ന് മുങ്ങണം എന്നാണ് കൈലാസിന്റെ ഉദ്ദേശം. ഹര ഹരോ ഹര ഹര എന്നൊക്കെ പറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെ കൈലാസ് അവിടെ നിന്ന് പോകുകയാണ്. ശേഷം അഷിത ഇഷിതനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. മോളെ ഇഷിത, നീ ആ കൈലാസ് എന്ന് പറഞ്ഞ ആളെ വിശ്വസിക്കരുത് കേട്ടോ, അയാളെ അടുപ്പിക്കാൻ പോലും പാടില്ല എന്ന് പറയണേ. എന്റെ ചേച്ചി, എനിക്കത് നന്നായിട്ട് അറിയാം, പക്ഷെ വീട്ടിൽ ഞാനും മഹേഷും മോളും മാത്രമേ അയാളെ വിശ്വസിക്കാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും അയാളെ ഭയങ്കര വിശ്വാസമാണ്. പക്ഷെ അയാൾ എന്ത് കണ്ടാ ഇവരൊക്കെ ഇത്രമാത്രം വിശ്വസിക്കണത്? ഭക്തിമാർഗത്തിലൂടെയാണ് കൈലാസിന്റെ സഞ്ചാരമെന്നാ എല്ലാവരും വിശ്വസിക്കണത്. ഭക്തിമാർഗം അത് പറയാനുള്ള അർഹത പോലും അയാൾക്കില്ല. വന്നിരിക്കുന്നു അലവലാതി, അയാൾക്കൊരു അവസരം കിട്ടി അയാളെ മോഹം അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുക. ചേച്ചി ചേച്ചി മാത്രമല്ല അച്ഛനും അതിന് ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ഒരു അവസരം കിട്ടും ചേച്ചി, നമുക്ക് കാത്തിരിക്കാം എന്ന് പറയണം. അങ്ങനെ രാവിലെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവാട്ടെ ചിപ്പി. അങ്ങനെ രണ്ട് ടിഫിൻ ബോക്സ് എടുത്തു വെച്ചിരിക്കുകയാണ് ഇഷിത. ഇതെന്താ രണ്ട് ടിഫിൻ ബോക്സ്? അമ്മയ്ക്ക് എന്താ തെറ്റിപ്പോയോ? ഞാനൊരു ടിഫിൻ ബോക്സ് അല്ലേ കൊണ്ടുപോകാറ്. മോളെ, ഇത് അമ്മ മനഃപൂർവ്വം ഇവിടെ എടുത്തു വെച്ചതാണ്. മനഃപൂർവ്വോ? ഇതിന് രണ്ടെണ്ണം, ഒരെണ്ണം ചക്കിക്കാണോ? ഏയ് അല്ല. പിന്നെ ഇതാർക്കാ? സൂരജേട്ടനെയാണോ? ഏയ് അല്ലെന്നേ. പിന്നെ ആർക്കാ? ഇതേ ആദിച്ചേട്ടനാ. ഏ ആദ്യേട്ടനോ? ആദിച്ചേട്ടനൊക്കെ ഞാൻ ടിഫിൻ കൊടുത്താ ആദിച്ചേട്ടന് ഇഷ്ടാവോ? ഇഷ്ടപ്പെടോ ഇല്ലയോ ഒന്നും അറിയില്ല. മോളിത് സ്നേഹത്തോട് കൊടുത്താ ആദിച്ചേട്ടൻ വാങ്ങും, എനിക്ക് ഉറപ്പുണ്ട്. മോളിത് കൊടുക്കണം.
ഉം എനിക്ക് മനസ്സിലായി, അമ്മക്ക് ആദിച്ചേട്ടനെ കയ്യിലെടുക്കാനാണല്ലേ. ഓ ആദിച്ചേട്ടൻ വന്നാ ഞങ്ങളൊക്കെ ഔട്ടാവോ? എന്റെ മോളെ നീയും ആദിച്ചേട്ടനൊക്കെ എനിക്ക് ഒരുപോലെ തന്നെയാ. നീ ഏതായാലും ഇത് ആദിച്ചേട്ടനെ കൊടുക്ക്, എന്നിട്ട് ആദിച്ചേട്ടൻ എന്താ പറയണേന്നും കഴിക്കണ്ടോന്നോ ഉണ്ടോന്നൊക്കെ നീ ഒന്ന് നോക്കണം കേട്ടോ. ശരി എന്ന് പറയണം. അങ്ങനെ സ്കൂളിൽ പോയ ചിപ്പി ആദിക്ക് ടിഫിൻ ബോക്സ് കൊടുക്കുകയാണ്. ആദി പറയണ്ട, ഇതെന്തിനാ നീ കൊണ്ടുവന്നത്? എനിക്ക് വീട്ടിൽ നിന്ന് ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഇതേ എനിക്ക് അച്ചമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം. ഏ അച്ചമ്മയോ? അതെ, ആദിച്ചേട്ടൻ ഇതുമായിട്ട് അച്ചമ്മേനെ ശരിക്കും കണ്ടിട്ടൊന്നും ഇല്ലല്ലോ. എന്തായാലും ആദിച്ചേട്ടൻ ഈ ഭക്ഷണം കഴിക്ക്, ഇതിൽ സ്പെഷ്യലായിട്ട് ആദിച്ചേട്ടന് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടതൊക്കെ എങ്ങനെ നിന്റെ അച്ചമ്മക്ക് അറിയാം? അതൊക്കെ അറിയാന്നേ, ആദിച്ചേട്ടൻ കഴിക്ക് എന്ന് പറയാണ്. അങ്ങനെ ആദ്യം ആ ടിഫിൻ ബോക്സ് വാങ്ങിക്കുന്നുണ്ട്. ഇഷിതയിലല്ലോ ഉണ്ടാക്കിയത്, അച്ചമ്മയാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിക്കണേ കേട്ടോ. ശേഷം ഒരു കാര്യം ഉറപ്പാണ്, നാളെ ആ ടിഫിൻ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ആദിക്ക് പല ഓർമ്മകളും വരും. കാരണം ഇഷിത ഉണ്ടാക്കിയ ഫുഡാണല്ലോ അത്. ഇഷിത അന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് കൊടുത്ത ഫുഡിന്റെ അതേ രുചി നാവിൽ വരുമ്പോഴേക്കും ആദിക്ക് പല ഓർമ്മകളും വരും. അത് തന്നെയാണ് ഇഷിതയുടെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ ആദിക്ക് പല ഓർമ്മകൾ വരാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെയാണ് ഇഷിത ഇനി ചെയ്യാൻ പോണത്. എന്തായാലും നാളത്തെ ടിഫിൻ കഴിച്ചു കഴിയുമ്പോഴേക്കും ആദി ചിപ്പിയുടെ അടുത്ത് പറയും, ആ വേണമെങ്കിൽ ഇതുപോലത്തെ ഫുഡ് ഇനിയും കൊണ്ടുവന്നോട്ടോ, എനിക്കിഷ്ടമായി എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ചിപ്പിക്ക് സന്തോഷവും. ചിപ്പിയാണെങ്കിൽ ഈ കാര്യം പോയിട്ട് ഇഷിത അടുത്ത് പറയുകയും ചെയ്യും, ആദിച്ചേട്ടൻ ഫുഡ് മുഴുവൻ മുഴുവൻ കഴിച്ചു, ആദിച്ചേട്ടൻ ഭയങ്കര ഇഷ്ടമായി എന്നാ പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവട്ടെ. എന്തായാലും ഇഷിതക്ക് ആദീനെ തിരിച്ചു കിട്ടാൻ പോണ ഭാഗങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ്. പിന്നെ കൈലാസ് അത് ഇഷിതനെ ഒരു മാതിരിയാണ് നോക്കിക്കൊണ്ടിരിക്കണെന്നുണ്ടെങ്കിലും നാളെ ഇഷിത കുറെ കള്ളത്തരങ്ങളൊക്കെ കൈലാസിന്റെ കണ്ടുപിടിക്കുന്നുണ്ട്. കൈലാസ് ആകാശിനെ ഫോൺ വിളിക്കണതൊക്കെ ഇഷിത കയ്യോടെ പിടിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, കാരണം ഇപ്പൊ കൈലാസ് സ്വാമികളാണല്ലോ, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഒരു അവസരം വരാൻ കാത്തിരിക്കുകയാണ് ഇഷിത. നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.